ബൈബിൾ പുതിയ നിയമത്തിൽ നിളവായ മത്തായയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ടാം വാക്യം മുതൽ പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ അവന് വിശന്നു വഴിയരികിൽ ഒരു അത്യവൃഷം കണ്ട് അവൻ അതിന്റെ അടുത്തെത്തിയിരുന്നു എന്നാൽ അതിൽ ഇലകളല്ലാതെ മറ്റു ഒന്നും കണ്ടില്ല അവൻ അതിനോട് പറഞ്ഞു ഇനി ഒരിക്കലും നിന്നിൽ ഫലങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ ആ നിമിഷം തന്നെ ആ അത്യവൃഷം ഉണങ്ങിപ്പോയി ഇത് കണ്ട് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു ആ അത്യവൃഷ്ടം ഇത്ര വേഗം ഉണങ്ങിപ്പോയത് എന്ന് ചോദിച്ചു യേ സി പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ അത്യൃഷ്ട്രത്തോട് ഞാൻ ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വിഴുക എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതും സംഭവിക്കും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും അവൻ ദേവാലയത്തിൽ എത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രധാന പുരോദന്മാരും ജലപ്രമാണികളും അവൻ സമീപിച്ചു ചോദിച്ചു എന്താധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ് യേശു പറഞ്ഞു ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ നിങ്ങൾ എന്നോട് ഉത്തരം പറഞ്ഞാൽ എന്തധികാരത്തിലാണ് ഞാൻ ഇവയൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങളോട് പറയാം യോഹനാന്റെ ജ്ഞാന സ്നാനം എവിടെ നിന്നായിരുന്നു സ്വർഗത്തിൽ നിന്നോ മനുഷ്യനിൽ നിന്നോ അവർ പരസ്പരം ആലോചിച്ചു സ്വർഗത്തിൽ നിന്നും നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ ചോദിക്കും മനുഷ്യനിൽ നിന്നെന്ന് പറഞ്ഞാലോ നാം ജനക്കൂട്ടത്തെ ഭയപ്പെടുന്നു എന്തെന്നാൽ എല്ലാവരും യോഹനാനോ പ്രവാചനായി പരിഗണിക്കുന്നു അതിനാൽ അവർ യേശുവിനോട് മറുപടി പറഞ്ഞു ഞങ്ങൾക്കറിഞ്ഞുകൂടാ അപ്പോൾ അവൻ പറഞ്ഞു എന്തധികാരത്തിലാണ് ഞാൻ ഈ ചെയ്യുന്നതെന്ന് നിങ്ങളോട് ഞാനും പറയുന്നില്ല നിങ്ങൾക്ക് എന്തു തോന്നുന്നു ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു അവൻ ഒന്നാമൻ്റെ അടിച്ചെന്ന് പറഞ്ഞു മകനെ പോയി ഇന്നും മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക ഞാൻ പോകാം എന്ന് അവൻ പറഞ്ഞു എങ്കിലും പോയില്ല അവൻ രണ്ടാമത്തെ മകന്റെ അടുത്ത് ചെന്നിട്ട് തന്നെ പറഞ്ഞു അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയത് അവർ പറഞ്ഞു രണ്ടാമൻ യേശു പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ചുങ്കക്കാരും മേശകളും ആയിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല എന്നാൽ ചുങ്കക്കാരൻ മേശകളും അവനിൽ വിശ്വസിച്ചു നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിച്ചുകൾ അനുദപിച്ചില്ല മറ്റൊരു ഉപമാ കേട്ടുകൊള്ളുക ഒരു വീട്ടുടമശൻ ഒരു മുന്തിരി തോട്ടം നട്ടു പിടിപ്പിച്ചു അതിന് ചുറ്റും വേലുകെട്ടി അതിൽ ഒരു മുന്തിരി ചക്കു സ്ഥാപിക്കുകയും ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു അനന്തരം അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ പോയി വിളവെടുപ്പ് കാലം വന്നപ്പോൾ അവൻ പഴങ്ങൾ ശേഖരിക്കാൻ ഭക്തന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു എന്നാൽ കൃഷിക്കാർ ഭക്തന്മാരിൽ ഒരു പിടിച്ച് അടിക്കുകയും മറ്റൊരു വിനെ കൊല്ലുകയും വേറൊരുവിനെ കല്ലേറുകയും ചെയ്തു വീണ്ടും അവൻ ആദ്യത്തെ കൂടുതൽ പുത്രന്മാരച്ചു അവരോട് കൃഷിക്കാർ അപ്രകാരം തന്നെ പ്രവർത്തിച്ചു പിന്നീട് അവൻ എന്റെ പുത്രനെ അവൻ ബഹുമാനിക്കും എന്ന് പറഞ്ഞ് സ്വപുത്രനെ തന്നെ അവരുടെ അടുക്കലേക്ക് അയച്ചു അവനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം അറിഞ്ഞു ഇവനാണ് അവകാശി വരുമേൻ നമുക്ക് ഇവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം അവർ അവനെ പിടിച്ച് മുന്തിരിത്തോട്ടത്തിന്റെ വിലയിലേക്ക് എന്ന് കൊന്നുകളഞ്ഞു അങ്ങനെയെങ്കിൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ വരുമ്പോൾ അവൻ ആ കൃഷിക്കാരോട് എന്തു ചെയ്യും അവർ പറഞ്ഞു അവൻ ആ ദുഷ്ടരുടെ നിഷ്ഠനമായി നശിപ്പിക്കുകയും യാഥാകാലം വില കൊടുക്കുന്ന മറ്റു കൃഷിക്കാരും മുന്തിത്തോട്ടം ഏൽപ്പിക്കുകയും ചെയ്യും യേശു അവരോട് ചോദിച്ചു പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് തന്റെ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ് നമ്മുടെ ദൃഷ്ടികൾക്ക് ഇത് അത്ഭുതകരമായിരിക്കുന്നു എന്ന് വിശുദ്ധ രേഖത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ദേവരാജ് നിങ്ങളിൽ നിന്ന് എടുത്ത് ഫലം പ്രതിപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും ഈ കല്ലിൽ വിഴുന്നവൻ തകർന്നു പോകും ഇത് ആയിരമയിൽ വീഴുന്നുവോ അവനെ അത് ധൂളയാക്കും പ്രധാന പുരോധന്മാരും ഫതിസായാലും അവൻ്റെ ഉപമകൾ കേട്ടപ്പോൾ അവൻ തങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി അവർ അവനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ജനക്കൂട്ടത്തെ ഭയപ്പെട്ടു കാരണം ജനങ്ങൾ അവനെ പ്രവാചനായി അംഗീകരിച്ചിരുന്നു നമ്മുടെ കർവായ